ലോക്ക്ഡൌൺ സമയത്ത് സോഷ്യൽ മീഡിയയിലേക്ക് കടന്നുവന്ന് പോപ്പുലറായി മാറിയ നിരവധി മലയാളി യൂട്യൂബേഴ്സാണ് ഇന്ന് കേരളക്കരയിലുള്ളത്. അത്തരത്തിൽ സജീവമായി എത്തിയ ഫാമിലി വ്ളോഗാണ് ഉണ്ണിവാവ വ്ളോഗ്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇന്നിവരുടെ വിശേഷങ്ങൾ അറിയുവാൻ കാത്തിരിക്കുന്നത്. അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളുമടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് ഇവർ യൂട്യൂബിലൂടെ പങ്കിട്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ കുടുംബത്തിലെ ഒരു വിയോഗ വാർത്തയാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. നീതു കൃഷ്ണയും geethukrishnaയും തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് പോസ്റ്റുമായി എത്തിയത്. ഇക്കഴിഞ്ഞ 15-ന് തിരുവോണനാൾ തങ്ങളുടെ അച്ഛൻ വിട പറഞ്ഞു എന്ന വേദനാജനകമായ വാർത്തയാണ് ഇവർ പങ്കിട്ടിരിക്കുന്നത്. അച്ഛനൊപ്പമുള്ള ഒരുപിടി ചിത്രങ്ങളും നീതുവും ഗീതുവും പങ്കുവയ്ക്കുകയുണ്ടായി. മരണകാരണം പോസ്റ്റിൽ പറയുന്നില്ലെങ്കിലും ആത്മഹത്യയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. നാട്ടിൽ വരുമ്പോഴെല്ലാം അച്ഛനുമൊന്നിച്ചുള്ള വീഡിയോകൾ ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമായിരുന്നു. അച്ഛന്റെ അപ്രതീക്ഷിതമായ വിയോഗവാർത്ത കേട്ട ഞെട്ടലിലാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവർ.